Hello, അപ്പോൾ ഇന്ന് നമ്മളുടെ സെവൻത്ത് ഡേ ആണ് കേട്ടോ ഗൈനി പോസ്റ്റിങ്ങിൽ. മെഡിക്കൽ കോളേജിലെ ഗൈനി പോസ്റ്റിങ്ങിനെക്കാട്ടിലും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ സിവിൽ ഹോസ്പിറ്റലിലെ ഗൈനി പോസ്റ്റിംഗ്. കാരണം ഇവിടെ സാറ് നമുക്ക് നേരിട്ട് പറഞ്ഞു തരും. മറ്റിടത്ത് പി ജിക്കാരോട് പറഞ്ഞു കൊടുത്ത് പി ജിക്കാരായിരിക്കും നമുക്ക് പഠിപ്പിച്ചു തരിക. ഒരു കൺസൾട്ടൻറ്റ് പറഞ്ഞായിരുന്നു രണ്ടും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ. അങ്ങനെ രാവിലെ തന്നെ പോയി, ഞാനും അമ്മനും മാത്രമേ ഉള്ളായിരുന്നു. രാവിലത്തെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് ബാക്കി രണ്ടാളും ലീവ് എടുത്തിരുന്നു കേട്ടോ. ഇന്ന് മെയിൻലി ഒ ടി ആയിരുന്നു. അങ്ങനെ നമ്മൾ രാവിലത്തെ റൗണ്ട്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. വൈറ്റൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഫയലിൽ റെക്കോർഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെടുത്ത ഡെലിവറി എടുത്ത കുട്ടീനെ എടുത്ത് കുറച്ച് നേരം കളിപ്പിച്ച് ഓരോ ദിവസത്തെ ഇമ്പ്രൂവ്മെൻറ്റും അങ്ങനെ കളികളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. പിന്നെ ഒ ടി പോയപ്പോഴത്തേക്കും നമ്മൾ ലേറ്റായി പോയിരുന്നു. കാരണം റൗണ്ട്സും കാര്യങ്ങളൊക്കെ കുറച്ച് നീണ്ടിട്ടായിരുന്നു. കാരണം ബാക്കി രണ്ടാളും വന്നിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി. അപ്പോഴത്തേക്ക് ചായയും കൂടി വന്നിരുന്നു കേട്ടോ. ഇവിടെ ആകുമ്പം ചായ ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാവും, കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ടായി ഉണ്ടായിരുന്നു. മുട്ടായി വിതരണം, കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നേരെ മുട്ടായി വിതരണമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വർക്കേഴ്സിൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു ബർഗറും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവരുടെ വകയായിട്ട് വേറൊരു പാർട്ടിയും കൂടി ഉണ്ടായിരുന്നു, സമൂസയും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഉണ്ടാവുന്ന വർക്കേഴ്സ് പോലും ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം കുറച്ചേ ഉള്ളൂ, കുറച്ച് ആൾക്കാരുള്ളൂ, കുറച്ച് വർക്ക് പ്ലേസ് ഉള്ളൂ, ഉള്ളവർ തമ്മിൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. കോളൊന്നും കുടിക്കുന്നത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, നമ്മൾ കുടിക്കുന്നുള്ളൂ. പിന്നെ വേറൊരു ഡെലിവറി എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഒരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡൊക്കെ ട്രാൻസ്ഫ്യൂസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ തിരിച്ചു പോകുന്നുട്ടോ. അങ്ങനെ റൂമിലൊക്കെ തിരിച്ചെത്തി വൈകുന്നേരമായപ്പം പണ്ട് ഞാൻ നോക്കിയിരുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അപ്പർ ജി എ ബ്ലീഡ്. അത്രയ്ക്ക് ബ്ലീഡിങ് ആയിരുന്നു. നമ്മളോട് അവർ പറഞ്ഞിരുന്ന ഒറ്റ കാര്യം എന്നുള്ളത് എങ്ങനെയെങ്കിലും അവരുടെ വൈഫിൻ്റെ ജീവൻ രക്ഷിക്കണം എന്നായിരുന്നു. പഠിച്ചവൻ്റെ അനുഗ്രഹത്താൽ അവർ രക്ഷപ്പെട്ടു കേട്ടോ. നമ്മൾ പഠിക്കുന്ന ഡിഗ്രി കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊരു ഡിഗ്രിയിലെ. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്തായാലും ബിരിയാണി കൊണ്ട് ഞങ്ങൾ വരുന്നുള്ളത്. അങ്ങനെ അവർ ബിരിയാണി ആയിട്ട് വന്ന് അതുകൊണ്ട് പ്രസായിക്കേണ്ട റൂമിൽ പോയിട്ടോ. ഇക്കാച്ചി കുട്ടേട്ടാ,
ആ ഈ ഇന്ന് ശ്ശെ, അല്ല.
കുട്ടേട്ടൻ കുട്ടേട്ടൻ്റെ ഏട്ടാ ചിരിക്കടാ, ചിച്ചിടൂ, ചിരിക്കടാ. അങ്ങനെ നമ്മളെ ബിരിയാണി,
इधर
जया
റൈത്ത, അച്ചാറ്,
हम्म, नहीं, ऐसा ऐसा।
हमारे ഡോക്ടർ അന്നമിത്ര.
ചമ്മന്തി, ചമ്മന്തി എന്നല്ല എന്തൊക്കെയോ സലാഡ്, ഇനി മീനച്ചാറുണ്ട്.
मित्र
ഞാനുണ്ട്.
പിന്നെ ഡോക്ടർ ബസു,
वो शिमला से की है ना,
शिमला से
ഡോക്ടർ സോംനാഥ് ബാങ്,
शिमला से
കുട്ടൻ കഴിക്കുന്ന വിളമ്പൽ. എന്ത് എങ്ങണ്ട് കുട്ടേട്ടാ ഫുഡ് എങ്ങണ്ട്?
एक मिनट, बहुत सुंदर है, मुझे देख के लग रहा था।
പ്രസേക്ക ഫുഡ് എങ്ങണ്ട്?
गया आपने भाई?
പ്രസേക്ക പ്രസുമോനെ
अब थोड़ा बात
हाँ जी।
कैसे खाना कैसे?
हाँ ठीक है।
ओवर एक्टिंग ओवर एक्टिंग के लिए दो रुपये काट लिया। कैसे डॉक्टर साहब?
क्या चाहिए कमेंट?
हम्म?
बहुत बढ़िया है, साथ में चटनी तो बहुत बढ़िया लग रहा है मुझे, अचार।
अच्छा अचार, मछली अचार। റാബിക്കുട്ടനെ കണ്ടടാ ബിരിയാണി ബിരിയാണി കഴിക്കാൻ പോവാ.
എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകാം.
സ്നേഹനിധിയായ റാബിക്കുട്ടൻ, റാബിക്കുട്ടൻ്റെ അതേ സ്നേഹം വേണം.
സ്നേഹം മാത്രം.
ഒന്നിങ്ങോട്ട് ചോദിക്കും, ശരിക്കടാ കുട്ടാ. നന്മയുള്ള ലോകത്തിന് വേണ്ടി റാബി ദിനം. അങ്ങനെ നമ്മൾ ഡോഗ് സാബിനുള്ള ബിരിയാണിയായിട്ട് പോവാണ്.
ഇതാണ് ഗൈസ് നമ്മളുടെ നൈറ്റ് വ്യൂ. അങ്ങനെ നായത് ഡോഗ് സാഹിബിനുള്ള ഫുഡായിട്ട് പോയപ്പോൾ മൂപ്പരാൾ ഭയങ്കര ഡ്രസ്സിങ്ങും കാര്യത്തിലൊക്കെ ആയിരുന്നു. നമ്മൾ ഡോഗ് സാഹിബിൻ്റെ കൈ ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എമർജൻസി എന്നൊരു കോൾ വന്നത്, നമ്മൾ അറിയുന്ന ഒരു പേഷ്യൻ്റ് വന്നെന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ ഓടിച്ചാടി പോയി. അൺകോൺഷ്യസ് ആയതായിരുന്നു. അപ്പം പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി, മുണ്ടലില്ല, കാര്യങ്ങളില്ല, അവർ പെട്ടെന്ന് പേടിച്ചു പോയി. കാര്യത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ടെൻഷനും കാര്യങ്ങളും പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് അൺകോൺഷ്യസ് ആയിരുന്നുള്ളൂ. അങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് സ്റ്റെംറ്റിൽ കൊടുത്തപ്പോഴത്തേക്കും ആൾ റെഡി ആയിട്ടോ. അങ്ങനെ രണ്ട് ദിവസത്തേക്കുള്ള ട്രീറ്റ്മെൻറ്റും ഫ്രീ ആയിട്ട് കുറച്ച് ഉപദേശം കൊണ്ടിട്ട് അവരെ പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ ഓക്കെ.